അങ്ങനെ ഹോങ്കോങ്ങിലെ ആ ഒരു കേജ് ഹൗസാണ് ഞാനിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ കാണുന്ന ഒരു 100 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു വീട് കണ്ടില്ലേ? ഇത് ലിറ്ററലി ഒരു വീടാണ്. ഈ ഒരു വീടിന് ഏകദേശം 60,000 70,000 രൂപയാണ് ഈ കാണുന്ന മുറിക്ക് ഒരു ദിവസത്തെ വാടക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശരിക്കും ഹോങ്കോങ്ങിലെ യഥാർത്ഥമായിട്ടുള്ള കേജ് ഹൗസുകളുണ്ട്. അതിൻ്റെ ഒരു റിപ്ലിക്കയാണ് ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം ആളുകൾ താമസിക്കുന്ന കേജ് ഹൗസിൽ നമുക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഇത്തരത്തിലുള്ള 3ഉം 4ഉം ബങ്ക് ബെഡുകൾ പോലെയുള്ള കേജ് ഹൗസുകൾ ഹോങ്കോങ്ങിൽ ലീഗലായിട്ടുള്ള സംഭവമാണ്. ഇതിന് ഏകദേശം 20,000 25,000 രൂപയാണ് ഈ ഒരു ബെഡ് സ്പേസിന് ഒരു മാസത്തേക്ക് ലാൻഡ് ലോഡ് റെന്റ് വാങ്ങിക്കുക. ഇപ്പൊ ഇവിടെ ഈ കാണുന്നത് ഇവിടെ താഴെ മുകളിലും ഓരോ ആളുകൾക്ക് കിടന്നുറങ്ങാവുന്ന തരത്തിലുള്ള ഒരു കേജ് ഹൗസ്. അതിനകത്ത് അവരുടെ ഒരു ഫ്രിഡ്ജ്, പിന്നെ അവരുടെ ചെരുപ്പ് വെക്കുന്ന സ്ഥലം, പിന്നെ അവരുടെ തുണി ഇടുന്ന സ്ഥലം, പിന്നെ അതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പല സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ പാചകം ചെയ്യാനും പാത്രം കഴുകുന്നതിനും വേണ്ടിയുള്ള ഒരു സ്ഥലം ഇവിടെ കാണാം. പിന്നെ അവരുടെ കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടോയ്ലറ്റ് ഇവിടെ കാണാം. അവിടെ തന്നെ നിന്ന് കുളിക്കുകയും വേണം. പിന്നെ ഈ എയർ കണ്ടീഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത്രയ്ക്ക് അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ പോലും നമുക്ക് we cannot find people living that.